ശ്രീലങ്കയിലെ റേഡിയോ സിലോണിന്റെ മലയാളം പരിപാടികളുടെ അവതാരക പാലക്കാട് കൊടുവായൂർ സ്വദേശിയാണ് സരോജിനി ശിവലിംഗം. രാജ്യത്ത് നടപ്പാക്കിയ 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേര് വയവന്ദന. വരുമാന പരിധിയില്ലാതെ ചികിത്സാ സഹായം ലഭ്യമാക്കുന്ന കേന്ദ്ര പദ്ധതി 2024 ഒക്ടോബറിലാണ് ആരംഭിച്ചത്. വയവന്ദന, 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി.
വയവന്ദന.
വയവന്ദന. വരുമാന പരിധി നോക്കുന്നില്ല ഇതിൽ. ഇന്ത്യൻ യാത്രികരെ സ്വന്തം നിലയിൽ ബഹിരാകാശത്തെത്തിക്കുന്ന ISRO ദൗത്യമായ ഗഗൻയാന് മുന്നോടിയായി ക്രൂ മോഡ്യൂൾ കടലിൽ നിന്ന് വീണ്ടെടുക്കാനുള്ള പരീക്ഷണം വിജയകരമായി നടന്നു. ഈ പരീക്ഷണത്തിന്റെ പേരാണ് വെൽഡെക് റിക്കവറി.
വെൽഡക് റിക്കവറി.
യെസ്, വെൽഡെക് റിക്കവറി. ബഹിരാകാശ യാത്രികർ ഭൂമിയിലേക്ക് തിരികെ വരുമ്പോൾ കടലിൽ പതിക്കുന്ന പേടകത്തെ നാവികസേനയുടെ കപ്പലിന്റെ വെൽഡെക് അറയ്ക്കുള്ളിലേക്ക് കയറ്റി യാത്രികരെ പുറത്തിറക്കുന്ന പരീക്ഷണമാണ് വിജയിച്ചത്. ISROയും നാവികസേനയും സംയുക്തമായി വിശാഖപട്ടണം തീരത്താണ് പരീക്ഷണം നടത്തിയത്.
ഇവിടെ വിശാഖപട്ടണത്താണ് മറ്റേ പുടമടക്ക്. പുടമടക്ക് എന്തിനായിരുന്നു?
Green hydrogen.
ഇന്ത്യയിലെ ലാർജസ്റ്റ് ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ് വരുന്നത് പുടമടക്ക്, വിശാഖപട്ടണം. പിന്നെ INS മുംബൈയാണ് നാവിക കപ്പൽ. ഏത്?
എക്സ്പാർലോസ്.
ലെപ്പറോസ്. ലെപ്പറോസ്.
ലാപ്പറോസ്.
ലാപ്പറോസ്, ലാപ്പറോസ്.
ഐക്യരാഷ്ട്രസഭ പരിസ്ഥിതി പരിപാടിയുടെ UNEP Champions of the Earth 2024 പുരസ്കാരം നേടിയ ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗഡ്ഗിൽ.
ഇത് ചോദിക്കും.
Very important. ജൈവ വൈവിധ്യ സമ്പന്നവും പരിസ്ഥിതി ലോലവുമായ പശ്ചിമഘട്ട മേഖലയിലെ പ്രവർത്തനമാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്. ഗഡ്ഗിലിന് പുറമെ ബ്രസീലിയൻ മന്ത്രി സോണിയ ഗ്വാജുവാര, പോളിസി ലീഡർഷിപ്പ്, യുഎസിലെ Amy Bowers Cordalis, Inspiration and Action, റൊമാനിയയിലെ Gabriel Paun, Inspiration and Action, Chinese ശാസ്ത്രജ്ഞൻ ലുചി, സയൻസ് ആൻഡ് ഇന്നോവേഷൻ എന്നിവരും ഈജിപ്തിലെ സുസ്ഥിര കാർഷിക സംരംഭമായ സെക്കവും എന്റർപ്രണറിയൽ വിഷൻ പുരസ്കാരത്തിന് അർഹമായി.
ഇതിൽ മാധവ് ഗാഡ്ഗിലല്ലേ ചോദിക്കുള്ളൂ.
ആജീവനാന്ത നേട്ടങ്ങളുടെ വിഭാഗത്തിലാണ് ഗാഡ്ഗിൽ ആദരിക്കപ്പെട്ടത്.
അപ്പം ചാമ്പ്യൻസ് ഓഫ് എർത്ത് 2024 കിട്ടിയത് ഗാഡ്ഗിലിന്.
ഗാഡ്ഗിൽ.
UNEPയുടെ ആസ്ഥാനം എവിടെയാണ്? നെയ്റോബി.
നെയ്റോബി.
അടുത്ത.
ഏത് സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള നവീകരിച്ച താന്തൈ പെരിയാർ EV Ramaswamy Naicker സ്മാരകത്തിന്റെ ഉദ്ഘാടനമാണ് അടുത്തിടെ വൈക്കം വലിയകവലയിൽ നടന്നത്?
ഉം.
വലിയ കവലയിൽ, ഓ അങ്ങനെയാണ് കേട്ടോ, വലിയ കവലയിൽ നടന്നത്.
വലിയ കവലയില്ല.
വലിയ കവലയിൽ സ്പ്ലിറ്റ് ആയപ്പോൾ ഡൗട്ടായി.
തമിഴ്നാടാണോ സ്ഥലം?
തമിഴ്നാട്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സ്മാരകം നിർമ്മിക്കാൻ തമിഴ്നാട് സർക്കാർ 1985-ൽ വാങ്ങിയതാണ് 84 സെന്റ് സ്ഥലം.
ഉം.
94-ൽ സ്മാരകം തുറന്നുകൊടുത്തു.
പക്ഷെ ആ 90 അതൊന്നും പഠിക്കണ്ടല്ലോ സത്യം പറഞ്ഞാ.
വേണ്ട, വലിയ കവല വൈക്കത്ത്. പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ പുറത്താക്കി സിറിയയുടെ ഭരണം പിടിച്ചടക്കിയ വിമതർ രാജ്യത്തിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി നിയമിച്ചത് മുഹമ്മദ് അൽ ബഷീറിനെയാണ്.
അൽ ബഷീർ.
ഇപ്പൊ ബാഷർ അൽ അസദ് പുറത്തുപോയി സിറിയയുടെ.
ഉം.
എന്നിട്ട് വിമതർ പിടിച്ചടക്കിയിട്ട് ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ബഷീറാണ്. വിമതർക്ക് നേതൃത്വം നൽകുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ HTS നിയന്ത്രണത്തിൽ ഇഡ്ലിബ് ഭരിക്കുന്ന സാൽവേഷൻ സർക്കാരിൽ പ്രധാനമന്ത്രിയായിരുന്നു അൽ ബഷീർ,
പുതിയ ആള്, ഇടക്കാല മന്ത്രിസഭയിലെ ആള് അൽ ബഷീർ.
മുഹമ്മദ് അൽ ബഷീർ. അടുത്തിടെ അന്തരിച്ച നിക്കി ജിയോവാനി ഏത് നിലയിൽ അറിയപ്പെട്ട വനിതയാണ്? ആഫ്രോ അമേരിക്കൻ കവയത്രിയാണ് നിക്കി ജിയോവാനി. ആഫ്രോ അമേരിക്കൻ കവയത്രി. 1965-74 കാലത്തെ ബ്ലാക്ക് ആർട്ട് മൂവ്മെന്റിൽ സജീവമായിരുന്നു. നോക്സ്വിൽ ടെന്നീസി, നിക് റോസ തുടങ്ങിയവ പ്രശസ്തമായ കവിതകളാണ്. അപ്പം നിക്കി ജിയോവാനി ഒരു എന്താണ്?
ആഫ്രോ
ആഫ്രോ അമേരിക്കൻ കവയത്രിയാണ്.
പിന്നെ ബ്ലാക്ക് മൂവ്മെന്റ്.
ബ്ലാക്ക് ആർട്ട് മൂവ്മെൻറ്റ് അത് 64, 65, 74. അടുത്തിടെ അന്തരിച്ച SM Krishna കേന്ദ്ര മന്ത്രിസഭയിൽ ഏത് വകുപ്പിന്റെ ചുമതലയാണ് വഹിച്ചിരുന്നത്? 2009-2012 കാലഘട്ടത്തെ വിദേശകാര്യമന്ത്രിയായിരുന്നു.
എടാ, ഈ SM കൃഷ്ണയ്ക്ക് പത്മ വിഭൂഷണ, പത്മഭൂഷൺ കിട്ടി.
പത്മശ്രീ, പത്മവിഭൂഷണ ലഭിച്ചു. കർണാടക നിയമസഭാ സ്പീക്കർ, മുഖ്യമന്ത്രി, മഹാരാഷ്ട്ര ഗവർണർ തുടങ്ങിയ പദവികളും വഹിച്ചിരുന്നു. അതൊക്കെയാണ് അവർ വർഷമൊക്കെ കൊടുത്ത് എഴുതേണ്ടിയിരുന്നത്. അതവരെഴുതിയില്ല.
ഉം.
പത്മശ്രീ കിട്ടിയ വർഷമൊക്കെ എഴുതണമായിരുന്നു അല്ലേ?
അതൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാണ്.
ഫോൺ
SM Krishna, SM Krishna ഞാൻ അന്ന് പരീക്ഷയൊക്കെ പഠിച്ചത് 22 തന്നെ തന്നെ, അല്ലെങ്കിൽ 23, 23 മൂന്നിലാണ് കൊടുത്തത്, 22-ലത്.
2022 ആണെന്ന്
പക്ഷേ ഏതാണ് SM Krishna മൂന്ന് പേർക്ക് കിട്ടി. എടാ, പത്മ വിഭൂഷണാണെന്ന് എനിക്ക് തോന്നുന്നു.
പത്മഭൂഷണായി.
ഭൂഷൺ, പത്മഭൂഷൺ.
കർണാടകയിലെ നിയമസഭാ സ്പീക്കർ, മുഖ്യമന്ത്രി, മഹാരാഷ്ട്ര ഗവർണർ തുടങ്ങിയ പദവികളും വഹിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിലായിരുന്നു ഗവർണറായിരുന്ന കർണാടക സ്പീക്കറും അവിടുത്തെ മുഖ്യമന്ത്രിയും മഹാരാഷ്ട്രയിലെ ഗവർണറും. ബോളിവുഡിലെ വിഖ്യാതരായ ഒരു നടന്റെയും ഗായകന്റെയും ജന്മശതാബ്ദി 2024 ഡിസംബറിൽ ആഘോഷിച്ചു. ആരാണ്? രാജ്കുമാറും മുഹമ്മദ് റഫിയും.
ആരാണ്?
1924 ഡിസംബർ 14-ന് ജനിച്ച രാജ്കുമാർ 88 ജൂൺ 2-ന് അന്തരിച്ചു. Great showman of Indian cinema, Indian സിനിമയിലെ ചാർലി ചാപ്ലിൻ എന്നിങ്ങനെ രാജ്കുമാർ വിശേഷിപ്പിക്കപ്പെടുന്നു.
രാജ്കുമാർ അല്ല, രാജ് കപൂർ.
രാജ് കപൂർ എന്ന് പറഞ്ഞല്ലോ.
തന്നെ.
1924 ഡിസംബർ 24-ന് ജനിച്ച മുഹമ്മദ് റഫി 1980 ജൂലൈ 31-ന് അന്തരിച്ചു. തളിരിട്ട കിനാക്കൾ 1980 എന്ന മലയാള സിനിമയിൽ ഷബാബ് ലേക്കെ വോജാനി ഷിഹാബ് എന്ന ഹിന്ദി ഗാനം റഫി ആലപിച്ചിട്ടുണ്ട്. 25,000-ത്തിലേറെ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോടാണ്. ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ. ടൈം മാഗസിൻ്റെ 2024 പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപാണ്. ഗായിക ടൈലർ സ്വിഫ്റ്റ് ആയിരുന്നു 2023-ൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ടൈം മാഗസിന് 2024 പേഴ്സൺ ഓഫ് the year എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപ്. 2023-ൽ അത് ടൈലർ സ്വിഫ്റ്റ് ആയിരുന്നു. അടുത്തിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട കേരളത്തിലെ ജലവൈദ്യുത പദ്ധതിയാണ് തൊട്ടിയാറ്.
ഇത് ചോദിക്കും, ചോദിക്കും.
ഇമ്പോർട്ടൻറ്റ്, ചോദിക്കും. തൊട്ടിയാർ ഇടുക്കി ജില്ലയിൽ ദേവിയാറിൻ്റെ ഭാഗമായ വാളറയ്ക്ക് സമീപം ദേവിയാറിലെ ജലം ഉപയോഗിച്ച് 40 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതി. ഇപ്പോൾ ഇടുക്കി ജില്ലയിലാണ് കേരളത്തിലെ ജലവൈദ്യുത പദ്ധതിയായിട്ട് തൊട്ടിയാറ്. 40 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഇടുക്കി ജില്ലയിൽ ദേവിയാറിൻ്റെ ഭാഗമായ വാളറയ്ക്ക് സമീപം ഈ ദേവിയാറിലെ ജലം ഉപയോഗിച്ച് തന്നെ 40 മെഗാവാട്ട് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ദേവിയാറ്, ഇടുക്കി ജില്ലയിലെ ദേവിയാറിൻ്റെ ഭാഗമായ വാളറയ്ക്ക് സമീപം, വാളറ.
ഓക്കെ, ഇത് റിവിഷൻ ഞാൻ വായിക്കാം. ഇതേ ഇങ്ങോട്ട് പിടിച്ചോ. ഞാൻ വായിക്കണതിൻ്റെ ഒന്ന് ഫോക്കസ് ചെയ്തെടുത്താൽ മതി. ആ ഫാൻ ഇതിൽ ഭരണ ഫോക്കസ് ചെയ്ത് ഞാൻ പറയുള്ളേ. എവിടെ വെച്ച് നടന്ന മത്സരത്തിലാണ് ഇന്ത്യയുടെ ഗുകേഷ് ഡി ഗുകേഷിന് ഡിയുടെ ഫുൾ ഫോം അറിയാമോ?
ദൊമ്മരാജു.
ആ, ദൊമ്മരാജു ഗുകേഷ്. ലോക ചെസ് ചാമ്പ്യൻ സിംഗപ്പൂരിലെ സെൻറ്റോസ റിസോർട്ട്സ്. നിലവിലെ ചാമ്പ്യൻ ചൈനയുടെ ചാമ്പ്യനായത് ഡിങ്ങിലറിനെയാണ് കീഴടക്കിയത്. ഇത് ചോദിക്കും, ഡിങ്ങിലർ. ആ, പിന്നെ ഈ പോയിന്റൊക്കെ ചോദിക്കും, അത് വേണമെങ്കിൽ ചോദിക്കാല്ലേ. 7.5 പോയിന്റ്, 6.5 പോയിന്റിനെതിരെ 7.5 പോയിന്റ് നേടി വിജയിച്ചു. ഓക്കെ, അടുത്ത. ആ, ഇത് വേണം. വിശ്വനാഥ് ആനന്ദിന് ശേഷം ലോക ചാമ്പ്യനാവുന്ന ആദ്യ ഇന്ത്യക്കാരായിരുന്നു വെച്ചാൽ ഗുകേഷാണ്. ഇങ്ങനെ എടുക്കണം, ചേർത്ത് പിടിച്ച് ഇന്നലെ ക്ലിയർ ആവുള്ളൂ. കണ്ടോ?
ചേട്ടൻ കയ്യിൽ വെച്ചേക്കുന്നു.
അത് കുഴപ്പമില്ല, ഇതൊന്നും വേണ്ട. ഇനി അടുത്ത, ജോയ് ബംഗ്ല ഏത് രാജ്യത്തിൻ്റെ ദേശീയ മുദ്രാവാക്യമാണ്? ബംഗ്ലാദേശ്.
ഇത് വായിച്ചില്ല.
അപ്പോൾ ഇത് കരുത്തരായ വനിതകൾ. ലോകത്തിലെ കരുത്തരായ 100 വനിതകളുടെ ഫോബ്സ് പട്ടികയിൽ ഇടം പിടിച്ച, രണ്ടാം വട്ടം ഇടം പിടിച്ച കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ. ഇത് കഴിഞ്ഞ തവണ അവർ വന്നായിരുന്നു. ഈ വർഷം 32-ാം സ്ഥാനത്തെത്തി. അല്ല,
കഴിഞ്ഞ വർഷം 32, ഇക്കുറി 28-ാം സ്ഥാനത്തെത്തി.
28. നിർമ്മലയ്ക്ക് പുറമെ HCL technology chairperson Roshni Nadar
Nadar Malhotra അവർ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
81-ാം സ്ഥാനം. പിന്നെ ബയോകോൺ
ബയോ ഫാർമസ്യൂട്ടിക്കലിന്റെ സഹസ്ഥാപകയായ കിരൺ മജുംദാറും.
ആ, മൂന്ന് പേരുണ്ട്. 28-ാം സ്ഥാനം നിർമ്മല സീതാരാമൻ, കഴിഞ്ഞതിന് 32. പിന്നെ റോഷിനി നാടാർ മൽഹോത്ര 82.
81-ാം സ്ഥാനം. മയോകോൺ ബയോഫാർമസ്യൂട്ടിക്കലിന്റെ സഹസ്ഥാപക കിരൺ മജുംദാർ.
തുടർച്ചയായി മൂന്ന് തവണയും യൂറോപ്യൻ കമ്മീഷന്റെ അധ്യക്ഷ.
ഉർസുല വോണ്ടർലൈൻ, അവരും തുടർച്ചയായിട്ട് മൂന്നാം തവണയും വന്നു.
യൂറോപ്യൻ കമ്മീഷന്റെ അധ്യക്ഷയാണല്ലേ?
European commission.
Ursula von der Leyen.
Ursula von der Leyen.
Von der Leyen, Ursula von der Leyen. Okay, ഇത്ര മതി. പിന്നെ ഇത് ബംഗ്ലാദേശിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പോൾ ഇതിന് ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാൻ ആണ് അത് അടുത്തിടെ എന്ത് ചെയ്തു?
ഇത് പ്രചരിപ്പിച്ചത്.
സുപ്രീം കോടതി വിധി പ്രകാരം ഇത് പദവി
പദവി നഷ്ടമായി അതിന്റെ. ഒഴിവാക്കുകയും ചെയ്തു അദ്ദേഹത്തെ.
മലയാള ചലച്ചിത്ര രംഗത്ത് ആവിഷ്കാര സംഭാവനയ്ക്കുള്ള 2023-ലെ JC Daniel പുരസ്കാരം ഷാജി എൻ കരുണിന് ലഭിച്ചു. 5 ലക്ഷം രൂപയാണ്. പിന്നെ
ഇത് ഫ്രഞ്ച് സർക്കാരിന്റെ Order of Arts and Letters പുരസ്കാരവും പത്മശ്രീയും ലഭിച്ചിട്ടുണ്ട്.
അതൊന്നും വേണ്ട. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാണ്.
ആദ്യ ചെയർമാൻ, ഇപ്പോൾ നിലവിലെ വികസന കോർപ്പറേഷന്റെ ചെയർമാൻ. 2022 TV ചന്ദ്രനായിരുന്നു JC Daniel പുരസ്കാര ജേതാവ്.
ഇത് വായിക്കും. റിസർവ് RBIയുടെ എത്രാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര? 26. 24 ഡിസംബർ 9-ന് അന്തരിച്ച സരോജിനി ശിവലിംഗം ഏത് നിലയിൽ പ്രശസ്തയായിരുന്ന വനിതയാണ്? ശ്രീലങ്കയിലെ റേഡിയോ
സിലോണിന്റെ മലയാളം പരിപാടികളുടെ അവതാരികയായിരുന്നു സരോജിനി ശിവലിംഗം.
ശ്രീലങ്കയിലെ പഴയ പേരാണ് സിലോൺ. വയോവന്ദനം ചോദിക്കാം. രാജ്യത്ത് നടപ്പാക്കിയ 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേര് ചോദിച്ചാൽ?
വയോവന്ദന.
വയോവന്ദന. ഇന്ത്യൻ യാത്രക്കാർക്ക് സ്വന്തം നിലയിൽ ബഹിരാകാശത്ത് എത്തിക്കാനായിട്ട് ISROയുടെ ദൗത്യമായിട്ട് ഉള്ള സാധനമാണ്. അതിൽ ഗഗൻയാൻ.
അത് അവരെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ അവരെ കടലിലാണ് ഇറക്കുന്നത്. അപ്പോൾ നാവികസേനയായിട്ട് ചേർന്നിട്ട് അവരെ അതിലേക്ക് മാറ്റുന്നതാണ് വെൽഡെക് റിക്കവറി. വെൽഡെക് അറയ്ക്കുള്ളിൽ, കപ്പലിന്റെ വെൽഡെക് അറയ്ക്കുള്ളിലേക്ക് മാറ്റുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണം.
മാധവ് ഗാഡ്ഗിലിന് ചാമ്പ്യൻസ് ഓഫ് എർത്ത് അവാർഡ് ലഭിച്ചു. പിന്നെ EV Ramaswamy നായ്ക്കരുടെ സ്മാരകത്തിന്റെ ഉദ്ഘാടനം നടന്നത് വൈക്കം വലിയ കവല.
കവല.
മുഹമ്മദ് അൽ ബഷീർ മറ്റേ സിറിയയിൽ വന്ന ഇടക്കാല
സിറിയയിലെ പ്രധാനമന്ത്രി.
ഇടക്കാല പ്രധാനമന്ത്രിയാണല്ലേ? ഓക്കെ. അടുത്തിടെ അന്തരിച്ച നിക്കി ജിയോവാനി ആരെന്ന് ചോദിച്ചാൽ ആഫ്രോ അമേരിക്കൻ കവയിത്രിയാണ്. പിന്നെ അവരുടെ ഒരൊറ്റ കാര്യം ഞാൻ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നുള്ളൂ, ബ്ലാക്ക് ആർട്ട് മൂവ്മെൻറ്റ്.
പിന്നെ SM Krishna ഏത് വകുപ്പിന്റെ ആയിരുന്നു എന്ന് വെച്ചാൽ?
വിദേശകാര്യ, 2009-12 കാലം. 2009-12 കാലം. ഇദ്ദേഹത്തിന്റെ ഉറപ്പായിട്ട് സ്റ്റേറ്റ്മെന്റ് വരും കേട്ടോ.
കർണാടക നിയമസഭാ സ്പീക്കർ, മുഖ്യമന്ത്രി.
മഹാരാഷ്ട്ര ഗവർണർ.
കർണാടക നിയമസഭാ സ്പീക്കർ, മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി, മഹാരാഷ്ട്രയുടെ ഗവർണറായിരുന്നു SM Krishna.
ബോളിവുഡിയുടെ വിഖ്യാതരായ ഒരു നടന്റെ ഗായകന്റെ ജന്മശതാബ്ദി ഡിസംബറിൽ ആഘോഷിച്ചു. ആരൊക്കെ? രാജ് കപൂറും മുഹമ്മദ് റാഫി.
റഫി.
ഡോക്ടർ ഹുസൈൻ സാബി ചുള്ളിക്കോടായിരുന്നു വെച്ചാൽ
ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ chairman Hussain Saqafi Chullikode.
Donald Trump Time magazine.
Time magazine.
പിന്നെ തൊട്ടിയാറ് അടുത്തിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട.
അത് ഇമ്പോർട്ടന്റ് ആണ്. 40 മെഗാവാട്ട് ദേവിയാർ.
ഓക്കെ.